അധ്യായം ഏഴ്. സ്വർണ്ണ വണ്ടിൽ നിന്നും ലഭിച്ച ആ ക്രിസ്റ്റലിന്റെ ഉപയോഗം എന്തായിരിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന ലിയോയുടെ കയ്യിൽ നിന്നും ആ ബ്ലാക്ക് ക്രിസ്റ്റലിനെ തവളയുടെ മുഖമുള്ള നായ വിഴുങ്ങുന്നു. ഭയന്നുപോയ അവൻ ആ ജന്തുവിനെ അവിടെയുള്ള കൂടിനുള്ളിൽ അടയ്ക്കുന്നു. വൈകാതെ അതിന്റെ രൂപം മാറാൻ തുടങ്ങുന്നു. തവളയുടെ മുഖമുള്ള ആ ജീവിക്ക് പെട്ടെന്ന് രൂപമാറ്റം സംഭവിച്ചതെങ്ങനെയെന്ന് ആദ്യം അവന് മനസ്സിലായില്ല. എന്നാൽ ഒന്നുകൂടി ആലോചിച്ചപ്പോൾ അവനുള്ള ഉത്തരം കിട്ടി. എനിക്ക് കിട്ടിയ ബ്ലാക്ക് ക്രിസ്റ്റൽ, അതാണിതിന് കാരണം. അത്ഭുത ശക്തിയുള്ള ഒരു മാജിക് ക്രിസ്റ്റലാണത്. സാധു മൃഗങ്ങളെ പോലും പരിണമിപ്പിച്ച് ഭീകര ജന്തുക്കളാക്കാനുള്ള കഴിവ് ആ ക്രിസ്റ്റലിനുണ്ട്. അങ്ങനെ പരിണമിച്ച മൃഗങ്ങളെ കൊന്നാൽ ധാരാളം ലൈഫ് പോയിന്റുകൾ നേടാനാകും. അവന് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി. എന്നാൽ പെട്ടെന്ന് കേട്ട അലർച്ചയിൽ അവൻ യാഥാർത്ഥ്യത്തിലേക്ക് മടങ്ങിയെത്തി. കൂടിനുള്ളിൽ കിടന്ന ജീവിയുടെ മാറ്റം കണ്ടപ്പോൾ അവന്റെ കണ്ണുകൾ അത്ഭുതത്താൽ വിടർന്നു. ആ ജീവിക്ക് പൂർണ്ണമായും പരിണാമം സംഭവിച്ചിരിക്കുന്നു. അതിന്റെ ദേഹത്തുണ്ടായിരുന്ന പച്ച നിറത്തിലുള്ള ചിതമ്പലുകൾ കടും പച്ചയായി മാറി. മൂർച്ചയേറിയ കൂർത്ത പല്ലുകളും കൊളുത്തുകൾ പോലെ വളഞ്ഞ നഖങ്ങളും അതിന്റെ രൂപത്തെ കൂടുതൽ ഭീകരമാക്കി. ഇനിയും വൈകിയാൽ ആ മൃഗം കൂട് തകർത്ത് പുറത്തേക്ക് വരുമെന്ന് മനസ്സിലാക്കിയ ലിയോ ആ ജീവിയെ വകവരുത്തുവാൻ തീരുമാനിച്ചു. അവൻ ധൈര്യത്തോടെ അരയിലിരിക്കുന്ന ചെറിയ കത്തി വലിച്ചൂരി. കൂടിനടുത്തേക്ക് പാഞ്ഞെത്തിയ ലിയോ കൂട് തകർത്ത് പുറത്തേക്ക് ചാടിയ ആ മൃഗത്തെ തന്റെ കത്തി ഉപയോഗിച്ച് പല തവണ ആഞ്ഞുകുത്തി. ആ പച്ച മൃഗം വലിയൊരു ശബ്ദത്തോടെ ലിയോയ്ക്ക് മുന്നിൽ ചത്തുവീണു. അവൻ ആശ്വാസത്തോടെ നെടുവേർപ്പെട്ടു. എങ്കിലും അപ്പോഴും അവന്റെ മനസ്സിൽ സംശയം പൂർണ്ണമായും മാറിയിരുന്നില്ല. തന്റെ ഊഹം ശരിയാണോ എന്ന് ഉറപ്പിക്കാൻ ലിയോ കത്തിയെടുത്ത് ആ മൃഗത്തിന്റെ വയറ് കീറി. അതിനുള്ളിൽ നിന്നും ആ കറുത്ത ക്രിസ്റ്റൽ പുറത്തേക്ക് വന്നു. അത് പ്രതീക്ഷിച്ചതാണെങ്കിലും ഒരു നിമിഷത്തേക്ക് അവൻ സ്തംഭിച്ചുപോയി. ഈ ഒരു ക്രിസ്റ്റൽ കാരണമാണോ ഇങ്ങനെ സംഭവിച്ചത്? സാധാ ജന്തുക്കളെ വിചിത്ര ജന്തുക്കളാക്കാനുള്ള കഴിവുണ്ടോ ഇതിന്? അങ്ങനെയാണെങ്കിൽ മൃഗങ്ങളുടെ പരിണാമത്തിന് കാരണമാകുന്ന ഈ ക്രിസ്റ്റൽ ശരിക്കും ഒരു അത്ഭുതമാണ്. അവൻ ക്രിസ്റ്റൽ കയ്യിലെടുത്ത് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. കാര്യമായ ആയുധങ്ങളോ വേട്ടയാടാനുള്ള കഴിവോ ഇല്ലാതെ ആ വിചിത്ര ജന്തുവിനെ കൊല്ലാൻ കഴിഞ്ഞതിൽ അവന് വല്ലാത്ത ആവേശം തോന്നി. അവൻ ആ ക്രിസ്റ്റൽ കയ്യിലെടുത്ത് തുടച്ച് വൃത്തിയാക്കി. അതിനെ രണ്ടു തവണ ചുംബിച്ചു. തനിക്ക് ലഭിച്ച വലിയൊരു നിധിയായി കണ്ട് ആ ക്രിസ്റ്റലിനെ സംരക്ഷിക്കാൻ അവൻ തീരുമാനിച്ചു. അതിനുശേഷം അവൻ കത്തി ഉപയോഗിച്ച് ആ പച്ച മൃഗത്തെ പല കഷ്ണങ്ങളാക്കി മുറിച്ചു മാറ്റിവെച്ചു.
എന്നിട്ട് കലത്തിൽ തിളച്ചുകൊണ്ടിരുന്ന സ്വർണ്ണ വണ്ടിന്റെ ബാക്കി ഭാഗങ്ങളെടുത്ത് അവൻ സന്തോഷത്തോടെ കഴിച്ചു. പെട്ടെന്ന് അവന് മുന്നിൽ മാജിക് സ്ക്രീൻ തെളിഞ്ഞു. അതിൽ പരിണാമം പൂജ്യം, ആയുസ് ഇരുന്നൂറ് വർഷം, പരിണാമത്തിനാവശ്യമായ പോയിന്റുകൾ ഒൻപതിനായിരത്തി അഞ്ഞൂറ് സെൽ പോയിന്റുകൾ, ലഭിച്ച സെൽ പോയിന്റുകൾ അഞ്ഞൂറ്, അവസാന വേട്ട സ്വർണ്ണ നിറ വണ്ടും തവളമുഖ നായയും, ആത്മശക്തി സ്വർണ്ണ കവചം. ഇത്രയും കാര്യങ്ങളുണ്ടായിരുന്നു. അവൻ സൂക്ഷ്മതയോടെ ഓരോന്നും നിരീക്ഷിച്ചു. അതിൽ ആത്മശക്തിയുടെ സ്ഥാനത്ത് സ്വർണ്ണ കവചമെന്ന് കണ്ട അവന്റെ കൗതുകം കൂടി. എന്താണ് ഈ ആത്മശക്തി? സ്വർണ്ണ കവചം ധരിക്കുന്നവർക്ക് എന്താകും സംഭവിക്കുക? എന്നാൽ ലിയോ ചിന്തിച്ചു തീരും മുൻപേ ഒരു മാന്ത്രിക സ്വർണ്ണ നിഴൽ അവന് മുൻപിൽ തെളിഞ്ഞു. വണ്ടിന്റെ രൂപത്തിൽ കാണപ്പെട്ട നേർത്ത സ്വർണ്ണ നിഴൽ വായുവിൽ ഒഴുകി നടന്നു. ആ സ്വർണ്ണ വണ്ടിന്റെ നിഴൽ വൈകാതെ അവന്റെ നെഞ്ചിലേക്ക് വന്ന് പതിച്ചു. അതൊരു സ്വർണ്ണ ദ്രാവകമായി ഉരുകി പടർന്ന് അവന്റെ ശരീരഭാഗങ്ങൾ മുഴുവൻ പൊതിഞ്ഞു. കണ്ണിമ ചിമ്മുന്ന നേരം കൊണ്ട് ലിയോയുടെ ശരീരം മുഴുവനായി സ്വർണ്ണ കവചത്തിനുള്ളിലായി. പ്രഗത്ഭനായ ഒരു ഡിസൈനറുടെ സൃഷ്ടി പോലെ ആ കവചം അവന്റെ ശരീരത്തോട് ചേർന്ന് കിടന്നു തിളങ്ങി. ഈ ലോകത്ത് ആർക്കുമില്ലാത്ത, ആരാലും തകർക്കപ്പെടാൻ കഴിയാത്ത ആ സ്വർണ്ണ കവചം അവനെ അതിശക്തനാക്കി മാറ്റി. അതവന്റെ ശരീരത്തിന് ഭാരമായിരുന്നില്ല, പകരം അതവനെ ഗാംഭീര്യമുള്ളവനാക്കി. ലിയോയ്ക്കുള്ളിലുള്ള ആഹ്ലാദം അടക്കാൻ കഴിഞ്ഞില്ല. അവൻ തന്റെ സ്വർണ്ണ കവചം ധരിച്ചുകൊണ്ട് മുറിയിലൂടെ നടന്നു. ലോഹം പരസ്പരം തട്ടുമ്പോഴുണ്ടാകുന്നത് പോലെ ക്ലങ് ക്ലങ് എന്ന ശബ്ദം അവിടെ മുഴങ്ങി. പെട്ടെന്ന് ലിയോയുടെ തോളിൽ ചീനു പ്രത്യക്ഷപ്പെട്ടു. ലിയോയ്ക്ക് ലഭിച്ച സ്വർണ്ണ കവചം കണ്ട് അവൻ അത്ഭുതപ്പെട്ടു. പ്രിയപ്പെട്ട ലിയോ, നീ വ്യത്യസ്തനാണെന്ന് നിനക്ക് ഇനിയും മനസ്സിലായില്ലേ? അതിനുള്ള തെളിവാണ് നിനക്കിപ്പോ ലഭിച്ച സ്വർണ്ണ കവചം. ഇതിൽ നീ മിന്നിത്തിളങ്ങുന്നുണ്ടല്ലോ. ചീനു ലിയോയെ പ്രശംസിച്ചു. ചീനു, ഈ കവചം ധരിക്കുമ്പോൾ എനിക്ക് എന്താണ് തോന്നുന്നതെന്നോ? എന്റെ ശരീരത്തിലേക്ക് മറ്റൊരു ശരീരം വന്ന് ചേർന്നതുപോലെ. ഇതുപോലെ സ്വർണ്ണ കവചമുള്ള മറ്റൊരാളെ ഞാൻ ഇതുവരെ റൈഡൻ സിറ്റിയിൽ എങ്ങും തന്നെ കണ്ടിട്ടില്ല. ഇത് ലഭിച്ച ഞാൻ വളരെ ഭാഗ്യവാനാണ് ചീനു. ചീനുവിനോട് ലിയോ സന്തോഷമടക്കാൻ കഴിയാതെ പറഞ്ഞു. ലിയോ മുൻപ് സ്വയം വിലകെട്ടവനായി വിലപിച്ചിരുന്നുവെങ്കിലും ഇപ്പോ സ്ഥിതി വ്യത്യസ്തമാണ്. നീ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് ലിയോ? ചീനു അവനോട് ചോദിച്ചു. ലിയോ ഒരു നിമിഷം ചിന്തിച്ചു. അമ്മയുടെയും അനുജത്തിയുടെയും മുഖം അവന് മുന്നിൽ മിന്നിമാഞ്ഞു. മുൻപെന്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ എനിക്ക് ബ്ലാക്ക് ക്രിസ്റ്റൽ ഉണ്ട്. അത് ജീവികളെ പരിണമിപ്പിക്കും. അതുപോലെ വേട്ടയാടാൻ എനിക്ക് സ്വർണ്ണ കവചമുണ്ട്. ഇനിയാണ് എന്റെ വേട്ട തുടങ്ങാൻ പോകുന്നത്. ലിയോ ചീനുവിനെ നോക്കി ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ആഹാ, അത് കലക്കി ലിയോ. അപ്പോ ഇനിയാണ് റൈഡൻ നഗരം ഒരു യഥാർത്ഥ യോദ്ധാവിന്റെ പോരാട്ടം കാണാൻ പോകുന്നത്. ചീനു സന്തോഷത്തോടെ പറഞ്ഞു. സ്വർണ്ണ കവചം മറയട്ടെ.
ലിയോ പറഞ്ഞതും സ്വർണ്ണ കവചം മറഞ്ഞ് അവൻ സാധാരണ നിലയിലേക്ക് വന്നു. ഇനി മുതൽ അപകടകാരികളായ മൃഗങ്ങളെ വേട്ടയാടണമെന്ന തീരുമാനം അവനെടുത്തു. സാധാരണ മൃഗങ്ങളെ ജീവനോടെ പിടിച്ച് അവയ്ക്ക് ബ്ലാക്ക് ക്രിസ്റ്റൽ നൽകി പരിണാമം സംഭവിച്ചതിന് ശേഷം അവയെ വേട്ടയാടണമെന്ന് അവൻ തീരുമാനിച്ചു. അങ്ങനെ ചെയ്യുക വഴി സെൽ പോയിന്റുകൾ ധാരാളമായി ലഭിക്കുമെന്ന് അവൻ കണക്കുകൂട്ടി. ലിയോ വേട്ടയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. ഇവിടെ കാണപ്പെടുന്ന വിചിത്ര ജന്തുക്കളിൽ ഏറ്റവും അപകടകാരികൾ വെട്ടുക്കിളികളാണ്. ഡസൻ കണക്കിന് വെട്ടുക്കിളികൾ കയർ താഴ്വരയിൽ ചുറ്റിത്തിരിയുന്നുണ്ട്. ചീനു പറയുന്നത് കേട്ട ലിയോ ചീനുവിനെയും കൂട്ടി അവിടേക്ക് തിരിച്ചു. ലിയോ കാട്ടിലൂടെ ആ ജീവികളെ അന്വേഷിച്ച് നടക്കുകയാണ്. ലിയോ, വെട്ടുക്കിളികളുടെ ശരീരത്തിലെ ശരിയായ ഭാഗം കണ്ടെത്തി കത്തി കൊണ്ട് ഒരു തവണ കുത്തിയാൽ തന്നെ അവ ചാവും. പക്ഷേ അവയെ പിടിക്കുക എന്നുള്ളത് അസാധ്യമാണ്. നീ ചിന്തിക്കുന്നതിനേക്കാൾ വേഗത അവയ്ക്കുണ്ട്. മാത്രമല്ല, കണ്ണിമ ചിമ്മുന്ന നേരം കൊണ്ട് അത് നിന്നെ എട്ട് കഷ്ണമാക്കി വെട്ടും. അതുകൊണ്ട് ജീവൻ ആപത്താണെന്ന് തോന്നിയാൽ നീ ഓടാൻ മടിക്കരുത്. ചീനു വെട്ടുക്കിളികളെക്കുറിച്ച് ലിയോയ്ക്ക് പറഞ്ഞുകൊടുത്തു. പെട്ടെന്ന് വിചിത്രമായ ഒരു ശബ്ദം കേട്ട ലിയോ മിണ്ടരുത് എന്ന് പറഞ്ഞുകൊണ്ട് കൈ ഉയർത്തി ചീനുവിനെ നിശബ്ദമാക്കി. ഏകദേശം ഇരുപതടി അകലെയായി ഒരു വെട്ടുക്കിളി മേഞ്ഞ് നടക്കുന്നത് അവൻ കണ്ടു. അവൻ പതിയെ നടന്ന് ഒരു മരത്തിന് പുറകിൽ ഒളിച്ച് അതിനെ നിരീക്ഷിച്ചു.